ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. കുറേ പേര് ചോദിക്കേണ്ടായി, കുറേ നാളായല്ലോ കണ്ടിട്ടെന്ന്. ശരിയാണ്, കുറേ നാളായി നമ്മൾ യൂട്യൂബിലേക്ക് വന്നിട്ട്. ഒരുപാട് ക്ലാസ്സുകളും മറ്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും ഉള്ളതുകൊണ്ട് തന്നെ ടൈമിന്റെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും മാറ്റി വെക്കുക. കാരണം എന്താ, നമ്മുടെ എക്സാംസ് എല്ലാം അടുത്തടുത്ത് വരുന്നു അല്ലേ? railway exams അടുത്ത് വരുന്നു, അതുപോലെ SSC exams അടുത്ത് വരുന്നു. അപ്പോൾ ഒരുപാട് കുട്ടികളാണ് റോംബസിന്റെ യൂട്യൂബ് ചാനലിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി rombus ഇതാ SSC അതാ റെയിൽവേ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥിക്കും വേണ്ടി ഞങ്ങൾ ലൈവ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ഈ ആഴ്ച മുതൽ ലൈവ് ക്ലാസ്സുകൾ കണ്ടിന്യൂസ് ആയിട്ട്, അതായത് എല്ലാ ആഴ്ചയിലും 6 ദിവസം തിങ്കൾ മുതൽ ശനി വരെ ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ എന്താണ്, റെക്കോർഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നല്ലപോലെ കോൺസെൻട്രേറ്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുക SSC അതുപോലെ റെയിൽവേ എക്സാമിന് വേണ്ടി. അപ്പോൾ നമുക്കറിയാം റെയിൽവേ എക്സാമുകളുടെ എന്താണ്, നമ്മുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ വന്നു തുടങ്ങി, എക്സാംസ് ഒക്കെ അടുത്തു തുടങ്ങി, ഇനി ഒരുപാട് എക്സാംസ് വരാൻ പോകുന്നു. അപ്പോൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് നോക്കിക്കളയാം അല്ലേ. നമുക്കറിയാം ALP വന്നു ഓൾറെഡി അല്ലേ, ജാനുവരി 20-ന് വന്നു. ടെക്നീഷ്യൻ്റെ എന്താണ് മാർച്ച് 9-ന് ടെക്നീഷ്യൻ്റെ എക്സാംസ് വരാൻ പോകുന്നു. അതുപോലെ rpf എത്ര ഏപ്രിൽ 15. അതുപോലെ എന്താണ് ntpc July കഴിഞ്ഞ് വരും എന്ന് പറയുന്നുണ്ട്. അതുപോലെ എന്താണ് JE July കഴിഞ്ഞ് വരും. group D ഒക്കെ എന്താണ് ജൂലൈ കഴിഞ്ഞ് വരും. അതുകൊണ്ട് ഒരുപാട് എക്സാംസാ അല്ലേ, റെയിൽവേ എക്സാംസുകളാണ് ഇനി വരാൻ പോകുന്നത് നമുക്ക് അല്ലെ. അപ്പോൾ ഈ എല്ലാ എക്സാംസും എന്താണ് സെക്കൻഡ് ക്വാർട്ടറിൽ, അതായത് ജൂലൈക്ക് ശേഷം എന്താണ് ഈ എല്ലാ എക്സാമുകളും നടക്കുന്നതാണ്. അതായത് എക്സാമുകൾ തുടർന്ന് നടന്നു പോകും. ജൂലൈക്ക് ശേഷം എന്താണ് നിരവധി എക്സാമുകളും നോട്ടിഫിക്കേഷൻ വന്നു നടന്നു നടന്നു പോകും. അത് കണ്ടിന്യൂസ് ആയിട്ട് പ്രോസസ്സ് ആയിരിക്കും ജൂലൈക്ക് ശേഷം. അപ്പോൾ നിങ്ങൾ ഇപ്പോഴത്തെ ഒരു പഠനമാണ് എന്ത് ചെയ്യണത്, നമുക്ക് എല്ലാ എക്സാമിനും യൂസ്ഫുൾ ആവും അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, നല്ലപോലെ പ്രിപ്പയർ ചെയ്ത് പറയുക. അതിൽ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി കാത്തിരിക്കുന്നതും എനിക്ക് പറയാനുള്ള ntpc ഒക്കെ ജൂലൈയിൽ വരും എന്ന് പറഞ്ഞ് ജൂലൈ വരെ കാത്തിരിക്കരുത്. നിങ്ങൾ ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങുക. അതുപോലെ എന്താണ് group d എക്സാമുകൾക്കും, group d ഒക്കെ എന്താണ് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ എഴുതുന്ന എക്സാമാണ് group D ntpC. ഒരുപാട് വേക്കൻസിയിലുള്ള എക്സാം കൂടിയാണ് ഇത്, ഗ്രൂപ്പ് ഡിയും ntpC. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ എല്ലാവരും പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. അപ്പോൾ റോംബസിന്റെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായ ബേസ് നൽകിക്കൊണ്ട് എങ്ങനെ സ്മാർട്ടായിട്ട് പ്രിപ്പയർ ചെയ്യണമെന്നും എങ്ങനെ സ്മാർട്ടായി പ്രിപ്പയർ ചെയ്താൽ എളുപ്പത്തിൽ റാങ്ക് ലിസ്റ്റിലാകാമെന്നാണ് ഞങ്ങൾ ഈ ലൈവ് ക്ലാസ്സിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, പിന്നെ കൂടാതെ മറ്റൊരു കാര്യം പറയാം. നിരവധി SSC ഉദ്യോഗാർത്ഥികൾ നമ്മുടെ ചാനലിൽ ഫോളോ ചെയ്യുന്നുണ്ട്. നമുക്കറിയാം അല്ലെ, SSC central government department powerful ആയിട്ടുള്ള എന്താണ് ഇൻകം ടാക്സ്, കസ്റ്റംസ് അല്ലെ, എല്ലാ ഉദ്യോഗാർത്ഥികളും ആഗ്രഹിക്കുന്ന ജോബാ അല്ലെ, വൈറ്റ് യൂണിഫോം ഇട്ട ഒരു കസ്റ്റംസ് ഓഫീസർ അല്ലെ, അതുപോലെ ഇൻകം ടാക്സ് ഓഫീസർ ആകുക എന്നൊക്കെ ഉള്ളത്. പക്ഷെ നമ്മുടെ തലമുറയിൽ, പുതിയ തലമുറയിൽ എന്താണ് കുറച്ച് പേര് മാത്രമേ വരുന്നുള്ളൂ. നിങ്ങൾ എന്താണ് നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിൽ പോയി നോക്കിയാൽ അറിയാം ഇൻകം ടാക്സ് കസ്റ്റംസിലൊക്കെ.
മലയാളികളിലും കൂടുതൽ എന്താണ് നോർത്ത് ഇന്ത്യൻസാണ്. നമ്മുടെ ഇവിടെ വന്ന് നോർത്ത് ഇന്ത്യൻസ് ആണ് കൂടുതൽ എക്സാംസ് എഴുതി ക്രാക്ക് ചെയ്യുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നമുക്കിവിടെ നല്ലൊരു കോച്ചിങ് ഇല്ലാത്തതുകൊണ്ടാണ് കേരളത്തിൽ അല്ലേ. അപ്പോൾ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട, ഈ വർഷം rombus എന്താണ് നിരവധി വിദ്യാർത്ഥികളെ സെൻട്രൽ ഗവൺമെന്റ് ജോബിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ട ഇത്രമാത്രം, നമ്മുടെ ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. നമ്മുടെ ചാനലിൽ ഞാൻ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്, നിങ്ങൾക്ക് ഏത് അഡ്വാൻസ് മാത്സ് പ്രോബ്ലംസ് ആയിക്കോട്ടെ, അതുപോലെ അരിത്തമെറ്റിക് പ്രോബ്ലംസ് ആയിക്കോട്ടെ, സിമ്പിളായിട്ട് അതായത് ഇത്ര സെക്കൻഡ്സുകളിൽ ചെയ്യാൻ സാധിക്കണം. SSC exams വെച്ചാൽ അങ്ങനെയാണ്, നമുക്കറിയാം അല്ലേ. ഇപ്പോൾ ഓൾജിബ്ര ട്രിഗ്നോമെട്രിയുടെ ഒക്കെ ക്വസ്റ്റ്യൻസ് എന്തായിരിക്കണം, നമുക്ക് സെക്കൻഡ്സിൽ കൊണ്ട് ചെയ്താൽ മാത്രമേ നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ അല്ലേ. കൺവെൻഷണൽ വേയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, 1, 2, 3 മിനിറ്റ് ഒക്കെ എടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ഈ ലൈവ് ക്ലാസ്സുകളിലൊക്കെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അതുപോലെ SSCയുടെ എക്സാംസും നമുക്കറിയാം, നിരവധി എക്സാംസ് വരാൻ പോകുന്ന കലണ്ടർ ഓൾറെഡി SSC announcement ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഏതൊക്കെ എക്സാം നമുക്ക് നോക്കാം. CAPF SI അല്ലേ, ഫെബ്രുവരി 15 എക്സാം എപ്പോഴും ഉണ്ടാവും. മെയ് ജൂൺ മാസങ്ങളായിട്ട് എക്സാം നടക്കുന്നതാണ്. പിന്നെ ഒരുപാട് വിദ്യാർത്ഥികൾ എഴുതുന്ന എക്സാമാണ് CHSL അല്ലേ, അത് ഏപ്രിൽ 2-ന് നോട്ടിഫിക്കേഷൻ വരും. ജൂൺ ജൂലൈയിൽ എക്സാം നടക്കുന്നത്. MTS May 7-ന് അല്ലേ, +2 10th യോഗ്യതയുള്ള എക്സാമാണ് ഏത് MTS. അതെപ്പോഴാണ്? ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ നടക്കും. CGL നല്ല പൊസിഷനും നല്ല എന്താണ് സാലറി പാക്കേജുള്ള ജോബാണ് CGL എന്ന് പറയുന്നത് അല്ലേ. നമുക്കറിയാം ഇൻകം ടാക്സ്, കസ്റ്റമേഴ്സ് തുടങ്ങിയ സെൻട്രൽ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിൽ എന്താണ് ഓഫീസർ തസ്തികയിലൊക്കെയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് ഈ എക്സാം ചെയ്ത് നമുക്ക് ലഭിക്കുന്നത്, ജോലി ലഭിക്കുന്നത്. അത് ജൂൺ 11-ന് നോട്ടിഫിക്കേഷൻ വരും. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ എക്സാമുകൾ ഉണ്ടാവും. പിന്നെ GD constable, അടുത്ത വർഷത്തെ GD കോൺസ്റ്റബിളിന്റെ എക്സാം തയ്യാറെടുക്കുന്നവർക്ക് തയ്യാറെടുക്കാം. സെപ്റ്റംബർ 27 നോട്ടിഫിക്കേഷൻ വരും. ഡിസംബർ ജാനുവരിയിലായിരിക്കും പരീക്ഷ അല്ലേ. ഇവിടെ നോക്കിയേ, ഇവിടെ ഓൾറെഡി എക്സാം ഡേറ്റ് വരെ SSC പറഞ്ഞു കഴിഞ്ഞു. നോക്കിയേ, മെയ് തൊട്ട് അങ്ങോട്ട് എക്സാം നടക്കുക അല്ലേ. ഇതിന്റെ ഇടയ്ക്ക് ഏത് എക്സാം കൂടി നിങ്ങൾക്ക് വരും? റെയിൽവേയുടെ എക്സാം കൂടി വരും അല്ലേ. അപ്പൊ എന്താണ്, നല്ലപോലെ പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾക്ക്, SSC railway ഒക്കെ നോക്കുന്ന ഒരാൾക്ക് എന്താണ് നല്ലൊരു ടൈമാണെന്ന് ഞാൻ പറയാം. കാരണം നിങ്ങൾക്ക് എന്താ കണ്ടിന്യൂസ് ആയിട്ട് എക്സാം ആയിരിക്കും. സെക്കൻഡ് ഹാഫോട് കൂടി ഈ വർഷം സെക്കൻഡ് ഹാഫോട് എന്തായിരിക്കും നിങ്ങൾക്ക് ഒരുപാട് എക്സാം, നിങ്ങൾക്ക് ചിലപ്പോൾ എല്ലാ ആഴ്ചയിലും എക്സാമുകൾ ഉണ്ടായിരിക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ടീം ഫുള്ള് സെറ്റാണ്. അപ്പോൾ നമ്മുടെ ലൈവ് ക്ലാസ്സുകളുടെ കാര്യങ്ങൾ പറയുകയാണ്. നമുക്ക് യൂട്യൂബിൽ SSCയുടെ ലൈവ് ക്ലാസ് വരുന്നത് മൺഡേ, വെനസ്ഡേ, ഫ്രൈഡേ 3 ദിവസങ്ങളാണ് ലൈവ് ക്ലാസ് വരുന്നത് കേട്ടോ. മൺഡേ, വെനസ്ഡേ, ഫ്രൈഡേ ആണ് SSCയുടെ ലൈവ് ക്ലാസ് വരുന്നത്. അതുപോലെ RRBയുടെ ലൈവ് ക്ലാസ് വരുന്നത് ട്യൂസ്ഡേ, തേഴ്സ്ഡേ, സാറ്റർഡേ ആണ് RRBയുടെ ലൈവ് ക്ലാസ്സുകൾ വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ലൈവ് ക്ലാസ്സുകളും ഞങ്ങൾ റെക്കോർഡ് ക്ലാസ്സുകളും തന്നെ നിങ്ങൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറയുന്നു ഈ SSC അതുപോലെ RRB എക്സാംസിൽ നല്ലൊരു റാങ്ക് ലിസ്റ്റിൽ ആകാൻ സാധിക്കുന്നതാണ് കൃത്യമായി ഫോളോ ചെയ്ത് വരുവാണെങ്കിൽ. കാരണം ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്ന എന്താണ് ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ മാത്രമാണ്. ഇപ്പോൾ GK topics ഒക്കെ തന്നെയായിരുന്നു നമ്മൾ ടീച്ചേഴ്സ് എടുക്കുന്നത് എന്താണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്യേണ്ടത് എന്താണ് അത് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരിക. അതായത് നിങ്ങൾക്ക് അതിൻ്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു തരിക. ഓരോ ടോപ്പിക്സും ഏതാണ് ഇമ്പോർട്ടൻറ്റും ഏത് നിങ്ങൾ പഠിക്കണമെന്നുള്ള, അതായത് കടൽ പോലെ കിടക്കുന്ന GK നമുക്ക് എന്ത് ചെയ്യാം, സോർട്ട് ചെയ്ത് പഠിക്കണം. സോർട്ട് ചെയ്ത് പഠിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പെട്ടെന്ന് റാങ്ക് ലിസ്റ്റിലേക്ക് ആക്കാൻ സാധിക്കുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ മാത്സ് റീസണിങ് ക്ലാസ്സിൽ നിങ്ങൾക്ക് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എന്താ പഠിപ്പിക്കുന്നത്, കൺവെൻഷൻ വേയിലല്ല പറയുന്നത്, എന്താണ് കോൺസെപ്റ്റുകൾ കൃത്യമായി പറഞ്ഞുകൊണ്ട് എന്താണ് നിങ്ങൾക്ക് എന്താണ് ഓപ്ഷനിൽ എങ്ങനെ ആൻസർ കണ്ടെത്താം, അതാണ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മുടെ തിങ്കളാഴ്ച മുതൽ ലൈവ് ക്ലാസ്സുകളെല്ലാം കൃത്യമായിട്ട് ജോയിൻ ചെയ്യുക. ആദ്യം തന്നെ ജോയിൻ ചെയ്യണം കേട്ടോ. കാരണം ആദ്യമേ ഞാൻ ക്ലാസ്സുകളിൽ എന്താണ് കോൺസെപ്റ്റുകളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നത്. ലേറ്റായി വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. അപ്പോൾ കൃത്യമായിട്ട് തന്നെ ജോയിൻ ചെയ്യുക. ടൈമും കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായിരിക്കും കറക്റ്റായിട്ട് കമ്മ്യൂണിറ്റി ടാബിൽ ഇടുന്നതാണ് ഇന്ന് ആരുടെ ലൈവ് ക്ലാസ്സുകളാണ് എന്ന ടൈം എന്നുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവരും നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക. നമ്മുടെ മുന്നിൽ ഇനി വളരെ കുറച്ച് സമയങ്ങളുള്ളൂ, മാർച്ചിൻ്റെ ആരംഭമാണ്. അപ്പോൾ മാർച്ച് മുതൽ നമ്മൾ എന്ത് ചെയ്യണം, നല്ലപോലെ ഫോക്കസ് ആയിട്ട് പഠിക്കേണ്ട ഒരു ടൈമാണ് SSCക്കും റെയിൽവേക്കും വേണ്ടി. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. All the best.
Download the Rombus Learning app.